അമ്മേടെ പോയതാ?
ഒരു വട്ട.
അമ്മേടെ പോയതാ?
ഞാൻ അങ്ങാടി പോയത് തന്നെയുള്ള. എന്തേനു?
അങ്ങാടി കടയിൽ പോകുമ്പോ എന്തിനാ ബക്കറ്റ് കൊണ്ടുവന്നേ?
എനക്കറിഞ്ഞൂടാ, ഞമ്മക്കിത് എപ്പോഴാവശ്യം വരുന്നത് എനക്കറിയൂല. എന്റെ കയ്യിൽ ബക്കറ്റും ഉണ്ട്, തോർത്തും ഉണ്ട്. ഇത് രണ്ടും എനിക്ക് എപ്പോഴും ആവശ്യം വരും, അതുകൊണ്ടാണ്.
ആണോ?
നമ്മളെ ബക്കറ്റിനും തോർത്തിനൊക്കെ ഇപ്പം ഭയങ്കര ഡിമാൻഡ് ആയിക്കണ്. അത് പിന്നെ എന്താ പറയുക, വല്ലാത്ത ഡിമാൻഡാ.
എന്താ?
ഒന്നാമത് ഇപ്പൊ ഇല്ല മേളെ, മഴയും തണുപ്പൊക്കെയല്ലേ, എനിക്ക് എപ്പോഴാണ് ബക്കറ്റ് ആവശ്യം വരിക എന്നറിയല. അതുകൊണ്ട് എല്ലാവരും വാങ്ങിക്കുവിൻ ബക്കറ്റ്. ബക്കറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഏത് സമയത്തും എപ്പോഴും എല്ലാത്തിനും ആവശ്യമാണ്. എല്ലാവരും ബക്കറ്റ് വാങ്ങിക്കുവിൻ, പെങ്ങളെ തോർത്ത് വാങ്ങിക്കുവിൻ. ഇത് ആവശ്യമുള്ളതാണ്, ആവശ്യമില്ലാത്തതൊന്നും ഞാൻ പറയില്ല. അത് നിങ്ങൾക്ക് അറിയുന്നതല്ലേ. ആവശ്യം ഉള്ളത് മാത്രം പറയും തനുവേ, ഉള്ളത് മാത്രം.
കാര്യം പറ്റമ്മേ, കടയിൽ പോകുമ്പോ എന്തേ തോർത്ത് കൊണ്ടുപോന്നേ?
കടയിൽ പോകുമ്പോ എനിക്ക് തോർത്തിന്റെ ഒക്കെ ആവശ്യമുണ്ട്. എനിക്ക് കരയുമ്പോ കണ്ണീര് തുടയ്ക്കാനും അത് പിഴിഞ്ഞ് ബക്കറ്റിൽ ഒഴിക്കാനും പിന്നെ അല്ലാതെ ബക്കറ്റ് വേറൊരു ആവശ്യത്തിനും ഒരു ആവശ്യമുണ്ട്. അത് നമ്മളെ അറിയുന്ന എല്ലാവർക്കും അറിയാം. അത് പിന്നെ പബ്ലിക്ക് പറഞ്ഞ എല്ലാവരും പിന്നെ ബക്കറ്റോടെ ബക്കറ്റാക്കി ഉപയോഗിക്കുക.
ശരി.
അതുകൊണ്ട് നമ്മളത് പറയൂല. ഇത്രയൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ എന്നെ കൊണ്ട് പറ്റുള്ളൂ, ബക്കറ്റ് കൊണ്ടും തോർത്തോണ്ടുള്ള ഉപയോഗം. അപ്പൊ എല്ലാവരും വാങ്ങിക്കുവിൻ, പോകുന്ന വഴിയൊക്കെ ബക്കറ്റും തോർത്തും കൊണ്ടുപോകുവിൻ. ഇത്രയൊക്കെ എനിക്ക് പറഞ്ഞു തരാൻ പറ്റുള്ളൂ മക്കളെ. മക്കളെ, bye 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 bye.